എന്റെ ബെസ്റ്റി ഹീറോ mammootty ക്ക് ഡി ക്യുവിന്റെ പിറന്നാൾ ആശംസ. mammootty യുടെ പിറന്നാൾ ദിനത്തിൽ മനോഹരമായ കുറിപ്പ് പങ്കുവച്ച് dulquer salmaan. ഏറ്റവും നല്ല സുഹൃത്തുക്കൾ ഒരിക്കലും ഒരുമിച്ചുള്ള ഫോട്ടോകളൊന്നും അധികം ഉണ്ടാകില്ല എന്ന് വൈകിയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞങ്ങളുടെ രണ്ട് ഫോണുകളിലും ഞങ്ങൾ രണ്ടുപേരുടെ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ മാത്രം കണ്ടെത്താൻ സാധിക്കാറില്ല. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കാനും ആ കാര്യത്തെ സ്നേഹിക്കാനും തുടങ്ങിയിരിക്കുന്നു. എന്റെ ബെസ്റ്റി, എന്റെ ഹീറോ, എന്റെ വാപ്പച്ചിക്ക് ജന്മദിനാശംസകൾ, dulquer salmaan കുറിച്ചു. dulquer salmaan ഉം കുടുംബത്തിനൊപ്പം ചെന്നൈയിൽ mammootty യുടെ പിറന്നാൾ ആഘോഷം നടന്നു. dulquer ഇനും കൊച്ചുമകൾ മറിയത്തിനും കേക്ക് നൽകുന്ന ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. അതേസമയം പതിവ് പോലെ പ്രിയതാരത്തെ നേരിൽ കണ്ട് പിറന്നാളാശംസകൾ അറിയിക്കാൻ കൊച്ചിയിലെ mammootty യുടെ വീടിന് മുമ്പിൽ ആരാധകർ തടിച്ചുകൂടിയിരുന്നു. അവരെ mammootty നിരാശപ്പെടുത്തിയില്ല. കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ വീഡിയോ കോളിലൂടെ എത്തി ആരാധകർക്കൊപ്പം തന്റെ സന്തോഷം പങ്കുവച്ചു. ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്യുന്ന Dominic and the Ladies Purse എന്ന ചിത്രത്തിന്റെ തന്റെ ഭാഗങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് mammootty ചെന്നൈയിലേക്ക് പോയത്. പിറന്നാളാഘോഷങ്ങൾക്ക് ശേഷം mammootty കുടുംബസമേതം വിദേശത്തേക്ക് പോകും. ഇരുപത് ദിവസത്തോളമായിരിക്കും അവധി ആഘോഷം. ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്യുന്ന Dominic and the Ladies Purse എന്ന ചിത്രത്തിന്റെ തന്റെ ഭാഗങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് mammootty ചെന്നൈയിലേക്ക് പോയത്. പിറന്നാളാഘോഷങ്ങൾക്ക് ശേഷം mammootty കുടുംബസമേതം വിദേശത്തേക്ക് പോകും. ഇരുപത് ദിവസത്തോളമായിരിക്കും അവധി ആഘോഷം.